അങ്ങനെ ഈ വർഷത്തെ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോ ആണിത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആയത് ഇങ്ങനെ ഡൈജസ്റ്റ് ആയിട്ട് വരുന്നേ ഉള്ളേനു. അപ്പോഴത്തേനും ഇയർ എൻഡായി. Two thousand twenty five start ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എൻ്റെ അനീസ്ഖാൻ്റെ വീട്ടിൽ നിന്നുള്ളൊരു ഡേ ഇൻ my life കണ്ടുകൊണ്ട് എൻ്റെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ എങ്ങനെ ഉണ്ടേനുവെന്നും എനിക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ആണ് കിട്ടിയതെന്നൊക്കെ ഞാൻ പതിയെ ഷെയർ ചെയ്യാം. കഴിഞ്ഞ ന്യൂ ഇയർ ഞങ്ങൾ മക്കത്തേനു. അപ്പോൾ സ്പിരിച്വലി നോക്കുകയാണെങ്കിൽ നല്ലൊരു തുടക്കം തന്നെയേനി. എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു വർഷേനു two thousand twenty four. Two thousand twenty three ലാസ്റ്റിലാണ് നമ്മുടെ വീടിൻ്റെ കുറ്റിയാടിയും പിന്നെ കാർ എടുത്തതൊക്കെ. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഉണ്ടാവുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എന്താ പറയുക, നല്ലോണം ഇങ്ങനെ നോക്കി കണ്ടിരുന്നൊരു വർഷേനു അത്. അപ്പോൾ ആ ഒരു വർഷം അൽഹംദുലില്ലാ നല്ല പോലെ തന്നെ പോയിട്ടുണ്ട്. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട്. അത് നോർമലാണല്ലോ, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവണ പോലെ തന്നെ എൻ്റെ ലൈഫിലും നല്ല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്, ചീത്ത കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ നമുക്കൊരു ഗുഡ് മെമ്മറി ആയിട്ട് ചെറിഷ് ചെയ്യാനായിട്ട് ഓർത്ത് വെക്കുക. ആൻഡ് ചീത്ത കാര്യങ്ങൾ, നമുക്ക് സങ്കടം തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ലൈഫ് ലെസണായിട്ട് ആൾക്കാരെ കൂടുതൽ മനസ്സിലാക്കാനും ലൈഫിനെ കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ഉള്ള ഒരു ലൈഫ് ലെസണായിട്ട് നോക്കി കാണാനുമാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു പോളിസി. അങ്ങനെ ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആയ ടൈമിലാണ് ഞാൻ എൻ്റെ ഈ വർഷം അച്ചീവ് ചെയ്യേണ്ട ഗോൾസ് എന്തൊക്കെയാണെന്ന് എഴുതി വെക്കുന്നത്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. ഈ ഒരു പരിപാടിയൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്തതേനു കേട്ടോ. പിന്നെ ഇങ്ങനെ ജേർണലിംഗ് ഒന്നും എനിക്ക് ഒന്നാമത് സമയമില്ലേനി തന്നെ പറയാം. പക്ഷേ ഇപ്പം എനിക്ക് പിന്നെയും അതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് വന്ന് തുടങ്ങുന്നുണ്ട്. ലൈക്ക് നമുക്കിഷ്ടമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസും ഇത്തിരി ടൈമും കൂടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് കുറച്ചും കൂടെ ഒരു എൻജോയ് ചെയ്തിട്ട് ജീവിക്കാൻ പറ്റുന്ന എനിക്ക് ട്വൻറ്റി ട്വൻറ്റി ഫോറിന് മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഗോൾസ് എല്ലാം എഴുതി സെറ്റാക്കി വെച്ച് എനിക്ക് കഴിഞ്ഞ വർഷം ആകെ നാല് ഗോൾസേനോ നാല് മെയിൻ ഗോൾസേനോ ഉണ്ടായിരുന്നത്. അതിൽ ഫസ്റ്റ് വൺ നമ്മുടെ ചാനലിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാന്നുള്ളതേനു. And second one driving licence എടുക്കുക, പിന്നെ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് പോകാനുള്ള ധൈര്യം കണ്ടെത്തുക എന്നുള്ളതേനി. ആൻഡ് തേർഡ് വൺ വന്നിട്ട് നമ്മുടെ വീട് എന്നുള്ള ആ ഒരു സ്വപ്നം, വീട് കഴിയുന്നത്രയും കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ആ ഒരു സ്വപ്നം ഉണ്ടേനു. ആൻഡ് ഫോർത്ത് വൺ വന്നിട്ട് എനിക്ക് ഒരു ടെൻ കെ ജി വെയിറ്റെങ്കിലും കുറയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഈ ഒരു നാല് ഗോളേനു എനിക്കുണ്ടായിനത്. അതിൽ first goal one million subscribers ആവാന്നുള്ളത് നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ടേനി. നവംബറിലേനു കേട്ടോ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായത്. ഇവന്തോ ഞാൻ അത്ര റെഗുലറായിട്ട് വീഡിയോ ഇടണില്ലെങ്കിലും അത്ര കൺസിസ്റ്റൻ്റ് അല്ലെങ്കിലൊക്കെ നിങ്ങൾ നല്ല പോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരോടും ഞാനൊരു ഹ്യൂജ് thanks പറയാണ് കേട്ടോ.
പിന്നെ നമ്മുടെ സെക്കൻഡ് ഗോൾ വന്നിട്ട് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസാണ്. അപ്പോൾ ഞാൻ ലൈഫിൽ തീരെ വിചാരിക്കാത്തൊരു കാര്യമാണ് കേട്ടോ ലൈസൻസ് എടുക്കുക എന്നുള്ളത്. ഞാൻ ടെൻത്തിലെല്ലാം പഠിക്കുന്ന ടൈമിൽ തന്നെ ഇപ്പം ഇങ്ങനെ പറയുന്നു, വണ്ടി ഓട്ടി പഠിക്കണം, എല്ലാം ഒന്ന് നോക്കി വെച്ചോ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ. പക്ഷേ എനിക്ക് അതിനോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ലേനു. എൻ്റെ അനിയന്മാരന്ന് നയൻത്തിലും വേറൊരാൾ സെവൻത്തിലേനു. ഓരന്ന് തന്നെ ഇതെല്ലാം ഇപ്പം ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവർക്ക് അന്നേ ഒരുവിധം അറിയായിരുന്നു കേട്ടോ വണ്ടി ഓടിക്കാൻ. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവരതിൽ പ്രോ ആയി. എനിക്ക് തീരെ അറിയില്ല ഇനി. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ക്ലച്ചും ഗിയറൊക്കെ മനസ്സിലാക്കിയത് തന്നെ. അനീസ്ക്ക് ഇങ്ങനെ പറഞ്ഞു തന്ന്, അനീസ്ക്കൊക്കെ ഞാൻ വണ്ടി ഓടിക്കണം പഠിക്കണം എന്നൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ അനീസ്ക പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ അറിയണത് തന്നെ. പിന്നെ എൻ്റെ രണ്ട് അനിയന്മാരും സൗദിയിലായി. അനീസ്കാക്ക് ജോബിൻ്റെ തിരക്കും എല്ലാം കൂടെ ആയപ്പോൾ ആരെയും കിട്ടാതായപ്പോഴാണ് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്നുള്ള ആ ഒരു ബോധം വന്നത്. അങ്ങനെ എൻ്റെ ലൈസൻസ് എനിക്ക് കിട്ടിയത് മാർച്ച് എയ്റ്റീൻത്തിനേനി. മാർച്ച് എയ്റ്റീൻത്തിന് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ രണ്ടും ക്ലിയർ ചെയ്തു. ടു വീലറും ഫോർ വീലറും ഞാൻ ക്ലിയർ ചെയ്തു. അപ്പോൾ അത് എൻ്റെ വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ. അത്രയും വണ്ടി ഓടിക്കാൻ പേടിയുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ ധൈര്യമായിട്ട് ടൗണിലേക്കാണെങ്കിലും ഒക്കെ എനിക്ക് ഒരു പേടിയില്ല. വണ്ടി അങ്ങനെ എടുത്ത് പോകാനൊക്കെ ഒരു ധൈര്യമുണ്ട്. മെല്ലെ മെല്ലാണ് പോകാന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്ങോട്ട് വേണമെങ്കിലും എനിക്കിപ്പോൾ എൻ്റെ അനീസ് ഖാൻ്റെ പാരൻസിനാണെന്നുണ്ടെങ്കിലും എൻ്റെ പാരൻസിനാണെങ്കിലൊക്കെ കൊണ്ടുപോകാനും പറ്റുന്നുണ്ട്. എൻ്റെ മോൻ ഇടയ്ക്കിടയ്ക്ക് ഔട്ടിങ്സിന് കൊണ്ടുപോകാനും പറ്റുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു വലിയ അച്ചീവ്മെൻറ്റായിട്ട് ഞാൻ കാണുകയാണ്. പിന്നെ എൻ്റെ മൂന്നാമത്തെ ഗോളായിട്ടുള്ള വീട്, വീട് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിലും അത് വീട് എന്നുള്ളൊരു സ്ട്രക്ചറിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നുണ്ട്. നമ്മുടെ പടവും കോൺക്രീറ്റും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയറിങ് ലാസ്റ്റ് സ്റ്റേജിലാണ്. വീടിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫോർത്ത് ഗോളായിട്ടുള്ള ടെൻ കെ ജി കുറയ്ക്കുക എന്നുള്ളത്, അത് ഞാൻ വെറുതെ അങ്ങനെ എഴുതി വെച്ചതേനു കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഒരു എയിമൊന്നുമില്ല ഇനി കുറയ്ക്കണം എന്നുള്ളത്. ഭക്ഷണം കണ്ടാൽ ആരാ കഴിക്കാതൊക്കെ, ഞാനും അതേപോലെ തന്നെയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ലോണം കഴിക്കേനി കേട്ടോ. പക്ഷേ അനിയന്മാരെ കല്യാണം ഉറപ്പിച്ച സമയത്താണ് എനിക്കിങ്ങനെ തോന്നിയത്, നല്ല ഡ്രസ്സ് ഇടണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം, എന്നാലേ കാണാനൊരു നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അങ്ങനെ ഇവരുടെ കല്യാണം ഉറപ്പിച്ച ആ ഒരു ടൈം തൊട്ടിട്ട് നോയിൻ്റെ പാലുടി നിർത്തിയത് ആ ഒരു ടൈമിലേനു, ഓഗസ്റ്റിൽ. അപ്പം ആ ടൈം തൊട്ടിട്ട് ഞാൻ ഡയറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യം മെല്ലെ മെല്ലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നാലും ഡിസംബർ ആയപ്പോത്തിനും ഞാനിപ്പോൾ ഫോർട്ടി നയൻ കെ ജീസ് ആണുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണത്തിൻ്റെ മുന്നേനു കേട്ടോ ഈ ഒരു വെയിറ്റിലുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ full fifty two fifty three അല്ലെങ്കിൽ ഫിഫ്റ്റി വൺ അങ്ങനെ ആയിട്ടാണ് നിന്നിട്ടുണ്ടായത്. ഫിഫ്റ്റിൻ്റെ താഴേക്ക് ഞാൻ പോന്നിട്ടില്ല. പക്ഷേ Will power കൊണ്ടാണെന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ നല്ലോണം കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് ഇത്രയും വെയിറ്റ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ആ ഒരു ഗോളും ഞാൻ വെറുതെ എഴുതി വെച്ച ആ ഒരു ഗോളും അൽഹംദുലില്ലാ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ. ഒരുപാട് കാര്യത്തിൽ ഞാൻ പ്രൗഡാണ്. അതേപോലെ തന്നെ കുറച്ച് സങ്കടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലൈഫ് ലെസൺസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. പിന്നെ ഈ വർഷത്തേക്കുള്ള ഗോൾസൊന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവരുടെ അനിയന്മാരുടെ കല്യാണം അടുത്തായിട്ടുണ്ട്, ഒരാഴ്ചയും കൂടെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ തിരക്കിലാണ്. ഇൻഷാ അല്ലാ ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഒന്ന് റിലാക്സ് ആയിട്ട് വേണം ഈ വർഷത്തെ ഗോൾസ് എല്ലാം എഴുതി സെറ്റാക്കി വെക്കാൻ. കഴിഞ്ഞ വർഷത്തത് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ ഈ വർഷം അതേപോലെ തന്നെ ചെയ്യണം എന്നൊരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളും ഇതേപോലെ തന്നെ ചെയ്ത് നോക്കി. ഞാൻ ഇൻഷാ അല്ലാ എന്തായാലും ഇതേപോലെ ഗോൾസ് എല്ലാം സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നിങ്ങളെ കഴിഞ്ഞ വർഷം എങ്ങനെ ഉണ്ടേനോന്നും നിങ്ങളുടെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്തോ എന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാനെൻ്റെ ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ റൂം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. ഇത് പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റേനു. കുറേ ദിവസമായിട്ട് അങ്ങനെ ഇരിക്കേനി. അങ്ങനെ ഞാൻ തലേ ദിവസം അത് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിന് ശേഷം വിരിച്ച് നോക്കിയതാണ് കേട്ടോ. ഞാനിങ്ങനെ ഡാർക്ക് കളേഴ്സ് എടുക്കലേ ഇല്ല. എനിക്കെപ്പോഴും ബെഡ്ഷീറ്റ് ലൈറ്റ് കളറായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇപ്രാവശ്യം അനീസ്ക പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതേനു. കുഴപ്പമൊന്നുമില്ല, എന്നാലും ആ ഒരു വെളിച്ചം പോയ പോലെ തോന്നുന്നുണ്ട്. പിന്നെ ദാ ഇനി ക്ലീനിങ് പരിപാടിയുണ്ട്. ഞാൻ കല്യാണത്തിരക്കായതുകൊണ്ട് കുറച്ച് ദിവസം അവിടെ എൻ്റെ വീട്ടിലേനു ഉണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ച് വന്നിട്ടുള്ള ദിവസേനു കേട്ടോ അത്. അപ്പോൾ ഫുൾ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടേനി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വന്ന്. ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലില്ല, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ നേരെ ലഞ്ചിനു കഴിച്ചിട്ടുണ്ടായത്. പിന്നെ അനീസ്ക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിനു. അപ്പോൾ പോകുന്നതിന് മുന്നായിട്ട് നോയിൻ്റെ ഈ പിഗ്ഗി ബാങ്കിലിടാനുള്ള പൈസ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ പൈസ ആക്കി വെക്കുന്നുണ്ട് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം എൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടെ ഞാൻ എൻ്റെ എളാമൻ്റെ അടുത്ത് ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിനു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോണേ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ കസിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അതിന് അനീസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് പോകാനാണ് സുഖം. അങ്ങനെ ഉച്ചേൻ്റെ ശേഷം ഒഴിവായപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ പോയിട്ട് വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ആദ്യം നോയിനെ അവിടെ അനീസ് ഖാൻ്റെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ എങ്ങാനും കച്ചറാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉമ്മ ആകെ കുടുങ്ങും. അങ്ങനെ ഞാൻ ഓനെയും കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അകത്തും പുറത്തും ഒക്കെ പണിക്കാരാ. പിന്നെ ഇന്ന് ഞാൻ നമ്മുടെ ഗോൾസ് എഴുതി വെക്കുക അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന് പറ്റിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് പ്ലാനർ ബൈ എ ജെ എന്ന് പറഞ്ഞിട്ട് ഒരു Instagram പേജാണ്. ഓര് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളൊരു പ്ലാനറാണ് കേട്ടോ ഇത്. ആൾ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുള്ളൊരു പ്ലാനറാണ് കേട്ടോ. സാധാരണ നമ്മൾ പ്ലാനേഴ്സൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് കുറേ വേണ്ടാത്ത പേജസും അങ്ങനത്തതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊന്നുമില്ല, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
പിന്നെ എന്താ പറയുക, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു മിനിമൽ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ബക്കറ്റ് ലിസ്റ്റും വിഷൻ ബോർഡും പിന്നെ ഓരോ മന്തിൻ്റെ ഡേറ്റ് ഇട്ടിട്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ നോയിനിങ്ങനെ ഓനക്കറിയാത്ത പുതിയ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ആൾക്ക്. എന്താണ് ഏതാണ് എന്നൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയാമല്ലോ മാഷാ അല്ലാ ഓന് ഇപ്പോൾ കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യും, നമ്പേഴ്സ്, ആൽഫബറ്റ്സ് ഒക്കെ ആൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓൻ്റെ ഒരു ക്യൂരിയോസിറ്റിൻ്റെ ഭാഗമായിട്ട് ഓന് പഠിച്ചെടുത്തതാണ് കേട്ടോ, അല്ലാതെ ഞാൻ മെനക്കെട്ടിരുത്തി പഠിപ്പിച്ചതൊന്നല്ല. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഓന് കുറച്ചും കൂടെ ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് കുറച്ചും കൂടെ ഒരു എഫേർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓന് ഇത്തിരി കൂടെ നന്നാവുമല്ലോ എന്ന്. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ ടീം ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സിന് ഓനെ ചേർത്തിയിട്ടുണ്ട്. നോയിന് I B R കിട്ടിയ സമയത്ത് എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു എങ്ങനെ ഞാൻ ഓനെ ട്രെയിൻ ചെയ്തെടുത്തതെന്നുള്ളത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓനെ ട്രെയിൻ ചെയ്തതേ അല്ല, ഓനായിട്ട് തന്നെ പഠിച്ചെടുത്തതാണ്. അതായത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചിങ്ങനെ വരുമ്പോൾ ഞാനതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം ഞാൻ വിചാരിച്ചിട്ടില്ലേനോ ഇത് ഇവൻ മനസ്സിലേക്ക് എടുക്കും, ഓർത്ത് വെക്കും എന്നൊക്കെ ഉള്ളത്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ ആ ഒരു കാര്യം ചോദിക്കുന്ന സമയത്ത് മാഷാ അല്ലാ ഓനത് ഓർത്ത് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തരലുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഓനതെല്ലാം പഠിച്ചെടുത്തിട്ടുണ്ടായത്. പിന്നെ അധിക പാരൻസും വിചാരിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയിട്ട് നമുക്ക് പഠിപ്പിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ വലുതാവട്ടെ എന്നിട്ട് പഠിപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇപ്പം തന്നെ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ മൈൻഡിൽ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ആവും കേട്ടോ. അത് എൻ്റെ മോൻ്റെതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാവും, മൂന്ന് വയസ്സിനുള്ളിലാണ് കുട്ടികളുടെ ബ്രെയിനിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫ്യൂച്ചറിന് അത് നല്ല പോലെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഈ ഒരുപാട് തിരക്കുകളെല്ലാം ആയതുകൊണ്ട് നോയിന് അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനൊന്നും എനിക്കങ്ങനെ ടൈം കിട്ടലില്ല. അപ്പോഴാട്ടോ ഞാൻ ഈ ഒരു കോഴ്സിന് ചേർത്തിട്ടുണ്ടായത്. ഇത് ഇൻ്റർവെല്ലിൻ്റെ പ്രീ കെ ജി ലിറ്റിൽ ജീനിയാണ് കേട്ടോ.
One, two, three, four, five, six, seven, eight, nine, ten.
to, ആ പിന്നെ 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 പിന്നെ
ആ മിടുക്കനായിട്ട് കാണിച്ചു തന്നു. അതിന്റെ പുറകിലുള്ള പിക്ചർ ഏതാ? അതെന്താ? What is that?
അത് രണ്ട് കളർ.
Red colour apple.
Red കളറാ. ഓക്കെ, റെഡ് കളറാണ്. റെഡ് കളറിലുള്ളത് എന്താണ്? നോ, അതെന്താ?
അത് ആപ്പിള്.
അതെന്താണ്?
ആപ്പിൾ.
അത് മത്സരിച്ച്.
ആപ്പിൾ ആണ്. യെസ്, ആപ്പിളിന്റെ യെസ്, ഇ ആണ്. Where is our E?
അത്
Letter E. Show me where is our letter E.
ഈ ഉണ്ടോ നോക്ക്,
ഇണ്ടോ?
ഈ ഉണ്ടോ?
E ഉണ്ടോ?
ഇണ്ടോ?
ഇ ഉണ്ടോ? നമുക്ക്
അതാ കിട്ടി.
ആ
നോക്കാം അല്ലേ? യെസ്, ഈനെ കിട്ടി. Good, super. എവിടെ ഇ? നോക്കട്ടെ, നോക്കട്ടെ, മാമിന് കാണാൻ പറ്റുന്നില്ലല്ലോ.
ഈ കാണിച്ചു കൊടുക്ക്. അല്ല, മാമിന് ഈ കാണിച്ചു കൊടുക്ക്.
അതോ?
ഇതാ ഈ ഇത് ഇത് കാണിച്ചു കൊടുക്ക് മാമിന്.
ആ, ഇ എവിടെ?
കാർഡ് ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ആ
യെസ്, ഇ. ഓക്കെ, ഈന്റെ പുറകിൽ എന്താ? ഈന്റെ പുറകിലുള്ള പിക്ചർ എന്താണോ?
ബാക്കിലെന്താ? ഇതിൻ്റെ ബാക്കിൽ
Elephant.
Elephant.
Yes, what is that? What is that? No.
അതെന്താ?
Elephant പീടിയ.
ഏതൊക്കെ കളേഴ്സ്?
Colours ഏതൊക്കെയാ പറഞ്ഞത്?
അത് red, blue, red,
ആ
ആ, ഏതൊക്കെ കളറ്?
Blue.
Blue, red.
ഇത് വൺ ഓൺ വൺ ക്ലാസ് ആണ് കേട്ടോ. നോവും പിന്നെ ഓൻ്റെ ടീച്ചറും മാത്രമേ ഉണ്ടാവുള്ളൂ. നോവ് ആദ്യമേ ഇങ്ങനെ വീഡിയോ കോളൊന്നും കാണിച്ചു കൊടുത്താലും നോക്കലേ ഇല്ല. ഓനക്ക് വീഡിയോ കോൾസിനോട് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഞാൻ കുറച്ചൊരു കൺസേൺ ഉണ്ടായിരുന്നു. അതായത് വീഡിയോ കോളിലാണ് ക്ലാസ് ഉണ്ടാവുക, ഓൺലൈൻ ക്ലാസ് അല്ലേ, അപ്പോൾ ഓൻ ഇരിക്കുമോ എന്നുള്ളത് എനിക്കൊരു ഒരു പേടിയുള്ള കാര്യമാണ്. പക്ഷേ ടീച്ചർ ആൾ അടിപൊളിയാണ്. ഇങ്ങനെ കുട്ടികളെ എൻഗേജ് ആക്കാനും ഓരങ്ങനെ ശ്രദ്ധ പിടിച്ച് പറ്റാനുള്ള അതെല്ലാം ഇവരുടെ അടുത്തുണ്ട് കേട്ടോ. ഇവർ കളിയിലൂടെയാണ് കേട്ടോ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ കളേഴ്സൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ റെഡ് എന്ന് പറഞ്ഞിട്ട് വെറും റെഡ് കളർ മാത്രം കാണിച്ചു കൊടുക്കല്ല, അതിങ്ങനെ കളർ പെൻസിൽസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം എടുത്തു വെച്ചിട്ട് കുട്ടികളെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവർ എല്ലാം എത്തിച്ചേരും. പിന്നെ ഈ ഒരു പ്രീ കെ ജി ലിറ്റിൽ ജീനിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയർ ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കൺവീനിയൻറ്റ് ടൈമിൽ നമുക്ക് ചൂസ് ചെയ്യാം. അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സൊന്നുമല്ല, ജസ്റ്റ് ഒരു ദിവസം ഒരു അവർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് ഇവർക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആവും. ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ സ്ക്രീൻ ടൈം കൊടുക്കുമല്ലോ, ആ ടൈമിൽ ഇത് കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല. ഓരിങ്ങനെ റേച്ചലിൻ്റെ വീഡിയോ ഒക്കെ കാണുന്ന പോലെ അങ്ങനെ കണ്ട്, എന്നാൽ റേച്ചലാവുമ്പോൾ നമുക്ക് അങ്ങനെ ഇൻട്രാക്ട് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഇത് ടീച്ചേഴ്സിനോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു രസവും ഒരു കളിയിലൂടെ നമുക്ക് ഇവരെ പഠിപ്പിച്ചെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ടൈമിൽ തന്നെ പ്രോപ്പർ കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോൺ അഡിക്ഷനും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ടീം ഇൻ്റർവെല്ലിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാൻ മതിയാവല്ലോ. അവരുടെ ഇതിൽ ഈ pre K G little Genie course മാത്രമല്ല, ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ട് വേറൊരു കോഴ്സ് ഉണ്ട്. അത് ഈ കെ ജി മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷനും കൊടുക്കുന്നുണ്ട്. അത് എല്ലാ സിലബസിലും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലാസ്സസ് എല്ലാം കൊടുക്കുന്നതിന് മുന്നേ ഇവർ പ്രോപ്പറായിട്ടൊരു അസസ്മെൻറ്റ് എടുക്കും കേട്ടോ, കുട്ടീൻ്റെ ലെവൽ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടി എവിടെയാണ് വീക്കായിട്ടുള്ളത്, എവിടെയാണ് കുട്ടിക്ക് നല്ല മാർക്സ് കിട്ടുന്നത് എന്നൊക്കെ ഇവർ നോക്കിയിട്ട് അതിനെ അനലൈസ് ചെയ്തിട്ടാണ് ക്ലാസ്സസ് കൊടുക്കണേ. പിന്നെ ഈ ഫൗണ്ടേഷൻ പ്രശ്നമുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അതായത് എഴുതാനും വായിക്കാനുള്ള ബുദ്ധിമുട്ട്, അത് ഏത് സബ്ജക്റ്റിലായിക്കോട്ടെ അതിനനുസരിച്ചിട്ട് ഇവർ ക്ലാസ് കസ്റ്റമൈസ് ചെയ്യും കേട്ടോ. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല എല്ലാ സബ്ജക്റ്റിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ കുട്ടികളെ അത്യാവശ്യം നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ തരത്തിൽ ഇവരാക്കിയെടുക്കുകയും ചെയ്യും. പിന്നെ സിക്സ് ഇയേഴ്സായിട്ട് ഇൻ്റർവെൽ ഈ ഒരു ഫീൽഡിലുണ്ട്. അതിപ്പം ജി സി സി കൺട്രീസിലാണെങ്കിലും യൂറോപ്യൻ കൺട്രീസിലും നമ്മുടെ നാട്ടിലും ഒക്കെ ഇവരുടെ സർവീസ് അവൈലബിൾ ആണ്. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസും അതേപോലെ ടീച്ചർ ആവാൻ ഇഷ്ടമുള്ളവർക്ക് E C P C Montessori കോഴ്സും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഞാനിവരുടെ ഇ സി പി സി ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ മോൻ്റെ കാര്യത്തിലും ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
എനിക്കിങ്ങനെ ഞാൻ തന്നെ ചെയ്യുമ്പോൾ ഒരു ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പം ഒരു ടീച്ചറെല്ലാം പ്രോപ്പർ ഗൈഡൻസ് ആയിട്ട് കൊടുക്കാനുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഒരു ധൈര്യമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കളിതിൽ ചേർത്താൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ട്യൂഷൻ്റെ ആവശ്യത്തിനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും ഈ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നോയിന് ടീച്ചറപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏന്നേരം ടീച്ചറെ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, മാം എന്നാണ് കേട്ടോ വിളിക്കുക. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇനി തിരിച്ച് അനീസ്ഖാൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഞാൻ വിളിച്ച സമയത്ത് അനീസ്ക പറഞ്ഞു നേരെ ജ്വല്ലറിയിലേക്ക് പോര്, എന്നിട്ട് നമുക്ക് അവിടുന്ന് പുറത്തെല്ലാം പോയിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇറങ്ങിയതേനി കേട്ടോ. ഒരു മഗ്‌രിബിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്കേനി. നമ്മുടെ ഈ ഒരു ചുങ്കം ഏരിയ ഉണ്ടല്ലോ, ചുങ്കത്ത് ഭയങ്കര ബ്ലോക്കാണ് ഇപ്പോൾ. അധിക ദിവസം ഇങ്ങനെ ഒരു ബ്ലോക്ക് കാണലുണ്ട്. അങ്ങനെ കുറേ ടൈം നിന്നിട്ടോ, ഏകദേശം ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ഞാൻ ആ ഒരു ബ്ലോക്കിൽ നിന്നിട്ടുണ്ടേനി. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഓവർടേക്ക് ചെയ്ത് പോയി മറ്റേ വണ്ടിൻ്റെ ഇതിലൂടെ പോകാനൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. എനിക്ക് പേടിയാണ് സത്യം പറയുകയാണെങ്കിൽ. ഈ വലിയ ബസ്സൊക്കെ വരുമല്ലോ, അപ്പോൾ ഞാൻ വേഗം സൈഡാക്കി കൊടുക്കും. എന്നിട്ട് ഓര് പോയതിന് ശേഷമാണ് ഞാൻ പോവൽ. പഠിച്ച് തുടങ്ങണമല്ലേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഹൈറാണ് അൽഹംദുലില്ലാ, ഇങ്ങനെയെങ്കിലൊക്കെ പോകാൻ കഴിയുന്നുണ്ടല്ലോ. പിന്നെ അതാ ഞങ്ങളങ്ങനെ കുറേ നേരം ബ്ലോക്കിലെല്ലാം നിന്നതിന് ശേഷം അനീസ്ഖാൻ്റെ ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ടേനി. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ എസ് എം സ്ട്രീറ്റിലേക്ക് പോയി. എനിക്ക് ഒരു മൂന്ന് കസിൻസിൻ്റെ കല്യാണം വരുന്നുണ്ടേനി. അങ്ങനെ രണ്ടുപേരത് കഴിഞ്ഞിട്ടുണ്ടേനു. അപ്പം അടുത്ത ആളതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോയതേനു. എല്ലാം ഈ ഒരു എന്താ പറയുക ഒരു ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു സെവൻ ഡേയ്സൊക്കെ ഗ്യാപ്പിലേനു വന്നിട്ടുണ്ടായിനത്. അപ്പം എല്ലാത്തിനും ഡ്രസ്സ് ഒപ്പിച്ച് വരണ്ടേ, എല്ലാതും ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടികളേനു. രാവിലെ ഒരു ഫംഗ്ഷൻ, പിന്നെ രാത്രി ഒരു ഫംഗ്ഷൻ. അപ്പം എല്ലാത്തിനും നമുക്ക് മാറ്റിയിടാനും വേണമല്ലോ. അങ്ങനെ കുറേ ഡ്രസ്സ് എടുക്കാനുണ്ടേനി. അപ്പോൾ ഞാൻ ഈ ഒരു ഷീ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേനു കേട്ടോ പോയിട്ടുണ്ടായത്. നല്ല കളക്ഷൻ ഉണ്ടേനി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നടക്കുന്ന സമയത്താണ് ഇവിടെ വാച്ചസിൻ്റെ ഇത് കണ്ടത്. അപ്പോൾ നോയിനിങ്ങനെ ലൈറ്റ് കത്തുന്ന വാച്ച് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ പറയുന്നു, മമ്മക്കും ബാബക്കൊക്കെ വാച്ചുണ്ട്, നോയിന് വാച്ചില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ ഓനക്കൊരു വാച്ച് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയി. ആ ലൈറ്റും കൂടെ കത്തണ പിന്നെ പറയും വേണ്ട, അതിൻ്റെ ഒരു പൊലിവിൽ തന്നെ കേട്ടോ. കാറിലൊക്കെ ഫുൾ ഇങ്ങനെ ഡി ജെ ഇട്ട പോലേനു ഈ ഒരു ലൈറ്റ് കത്തിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. പക്ഷെ ഭയങ്കര ബ്ലോക്കേനി. അങ്ങനെ സംസമിൽ കയറാമെന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ ഇരിക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബർഗർ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു ബർഗർ വാങ്ങി. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലോണം വിശക്കണുണ്ടേനി കേട്ടോ. അപ്പോൾ ഒരു ഷവർമ്മ വാങ്ങിയിട്ട് രണ്ടാളും കൂടെ ഷെയർ ചെയ്തു. ഞാനിങ്ങനെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ പറ്റും കേട്ടോ. നേരത്തെ തന്നെ കഴിച്ച് തീർക്കാനേനു വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇന്ന് ലേറ്റ് ആയിട്ടുണ്ടേനി. അങ്ങനെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടേനു ഞാൻ ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ഫാസ്റ്റിങ്ങിൻ്റെ പീരീഡ് ടൈം സെറ്റാക്കും കേട്ടോ. പിന്നെ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് നോ വാച്ചുമ്മ തന്നെയാണ് കേട്ടോ കളിക്കണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിക്കാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസിനായിട്ട് മിസ്സസ് മലബാറിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.